ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓശാന ഞായറാഴ്ച ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ അതിൻ്റെ തിരുകർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഈ കാണണത്. അപ്പോൾ അതേ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് കുർബാനയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. തിരിച്ചു വന്ന് ഞങ്ങൾ കുരുത്തോല ഞങ്ങളുടെ രൂപത്തിൻ്റെ അടുത്ത് വെച്ചു. അങ്ങനെ ഇപ്പോൾ എല്ലാ വീട്ടിലും ക്രിസ്ത്യാനികളതങ്ങനെ വെക്കും. അപ്പോൾ ഈ വീഡിയോ കുറേ മുമ്പ് ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഈസ്റ്ററൊക്കെ കഴിഞ്ഞ് കുറച്ച് തിരക്കൊക്കെ ആയി. അപ്പോൾ വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. പള്ളിയിൽ നിന്നൊക്കെ വന്ന് രാവിലത്തേക്ക് ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. തലേദിവസം തന്നെ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കാം, അപ്പോൾ നമുക്കത് പെട്ടെന്ന് റെഡിയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ മാവൊക്കെ അരച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പള്ളിയിൽ നിന്ന് വന്നിട്ട് എല്ലാവരും കൂടി ഇഡ്ഡലിയും സാമ്പാറൊക്കെ റെഡിയാക്കി ഞങ്ങൾ കഴിച്ചു. അപ്പോൾ ഈസ്റ്ററും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുട്ടികൾക്ക് അവധിയും ഒക്കെ ആയപ്പോൾ ഭയങ്കര തിരക്കായി പോയി. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊന്നും പറ്റിയില്ല. അത് കാരണമാണ് ഈ വീഡിയോ ഇത്രയും ലേറ്റായത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് പരിപ്പും കുമ്പളങ്ങയും വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കുമ്പളങ്ങയാണ്. ഒരു നാല് കുമ്പളങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കുമ്പളങ്ങ അധികം വലിപ്പം വരുന്നില്ല, പെട്ടെന്ന് മൂത്ത് പോവാണ്. അപ്പോൾ അത് പൊട്ടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ കാലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചക്കലത്തേക്ക് കുമ്പളങ്ങ പൊട്ടിക്കുകയാണ്. അപ്പോൾ ഒരു ഒഴിച്ച് കറി കുമ്പളങ്ങ വെച്ചിട്ട് ചെയ്യാനാണ് വിചാരിക്കുന്നത്. അങ്ങനെ നാല് കുമ്പളങ്ങയും പൊട്ടിച്ചു. നമ്മളൊന്നെടുത്തുള്ളൂ, ബാക്കി നമ്മളപ്പുറത്തെ വീടുകളിലൊക്കെ കൊടുത്തു. നാല് നമുക്ക് അങ്ങനെ ചിലവാവില്ല, പിന്നെ അപ്പോൾ അത് കേടാക്കി കളയണ്ടല്ലോ. അപ്പോൾ അതേ ഒന്ന് പൊട്ടിച്ചിട്ട് നമ്മൾ കൊണ്ടുപോന്നു. അതേ അപ്പോൾ അത് കട്ട് ചെയ്തപ്പോൾ അതേ അതിൻ്റെ കുരുവൊക്കെ കണ്ടോ, നല്ല മൂത്തു. പക്ഷെ നല്ല മൂത്താലും നല്ല ടേസ്റ്റുള്ള കുമ്പളങ്ങയായിരുന്നു. ഞാൻ പരിപ്പിലിട്ട് വെക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ പരിപ്പ് ആദ്യം തന്നെ ഒന്ന് കുതിരാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരമണിക്കൂർ പരിപ്പ് കുതിർത്തി വെക്കുകയെന്ന് വെച്ചാൽ ഒരു വിസിലിന് തന്നെ പരിപ്പ് വെന്ത് കിട്ടും. അപ്പോൾ പരിപ്പ് വേവിച്ചിട്ട് അതിലേക്ക് കുമ്പളങ്ങ കട്ട് ചെയ്തതും മാങ്ങയും ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ട് നമ്മളത് വേവിച്ചെടുക്കുക. അപ്പോൾ കുമ്പളങ്ങ മൂത്തതായ കാരണം ഒരു മൂന്നാലഞ്ച് വിസിൽ വേവിച്ചു. അതിന് ശേഷം അതിലേക്ക് തേങ്ങ ചേർക്കുക. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ കറി റെഡിയായി. അപ്പോൾ അതേ ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ടിരുന്നു. കുമ്പളങ്ങ ഒഴിച്ചു കറിയും പിന്നെ കോവയ്ക്ക തോരനും പിന്നെ ബീഫ് വരട്ടിയതുണ്ടായിരുന്നു. കുമ്പളങ്ങ മൂത്തതാണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റുള്ള കുമ്പളങ്ങയായിരുന്നു. ഉടഞ്ഞു പോയില്ല ഒട്ടും. എന്നാൽ നന്നായി വെന്ത് കിട്ടുകയും ചെയ്തു. പിന്നെ ബീഫ് വരട്ടിയതും കൂട്ടിയിട്ട് ഞങ്ങൾ ഉച്ചയിലേക്ക് എല്ലാവരും കൂടി കഴിച്ചു.
അപ്പോൾ ബീഫ് വരട്ടിയത് ഞങ്ങൾ തലേ ദിവസം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് അധികം പണിയുണ്ടായില്ല. പിന്നെ പെസഹ വ്യാഴാഴ്ച പള്ളിയിലോട്ട് പോയി രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ആരാധനയുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയി. അപ്പോൾ ആരാധനയൊക്കെ കഴിഞ്ഞതിന് ശേഷം പള്ളിയിൽ ചെറിയൊരു നാടകം ഉണ്ടായിരുന്നു, യേശുവിൻ്റെ പീഡാനുഭവ ചരിത്രം. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് പോന്നത്. രാവിലത്തെ കാര്യങ്ങളൊന്നും നമുക്കത് പ്രാർത്ഥനയുടെ ഇടയിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇത് നാടകം പുറത്തായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. ഇതൊക്കെ വെള്ളിയാഴ്ച ഞങ്ങൾ രാവിലത്തെ തിരുക്കർമ്മങ്ങൾക്കൊക്കെ പള്ളിയിലൊക്കെ പോയി വന്നു. അപ്പം അന്ന് നമ്മൾ ഉപവാസമൊക്കെ എടുക്കണ ദിവസമാണ്. ചിലർ രാവിലെ മാത്രം കഴിക്കില്ല, ചില ആൾക്കാർ രാവിലെ ഉച്ചയ്ക്കും കഴിക്കില്ല, വൈകിട്ടാണ് കഴിക്കുക. അപ്പോൾ കഴിക്കുമ്പോൾ ഞങ്ങൾ ഇവിടെ തൃശ്ശൂർ ഭാഗത്തൊക്കെ നല്ലോണം കറികളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഒരു ചെറിയ സദ്യ പോലെ ഉണ്ടാക്കും. ചില ഭാഗത്ത് കഞ്ഞി അങ്ങനെയൊക്കെയാണ് കഴിക്കുക. ഞങ്ങൾ ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് പറ്റാവുന്ന പോലെ ഒരു മൂന്നാല് തരം കറികളും പപ്പടവും ഒക്കെ ഉണ്ടാക്കും. എന്നിട്ട് എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഇലയിലാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുക. ചെറിയൊരു സദ്യ കഴിക്കണ പോലെ. അപ്പോൾ നമ്മൾ അത് എല്ലാവരും കൂടി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അന്ന് തന്നെ പൊടി കുറുക്കും. കുട്ടികൾക്കൊക്കെ കുറുക്കുണ്ടാക്കണ പോലെ തന്നെ തേങ്ങാപ്പാലിൽ ഏലക്കായും പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പൊക്കെ ചേർത്ത് അരിപ്പൊടി നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ ഉപയോഗിക്കണ നൈസ് പൊടി ചേർത്തിട്ടാണ് നമ്മളത് ഉണ്ടാക്കുക. ആവശ്യത്തിന് നമ്മൾ തേങ്ങാപ്പാൽ റെഡിയാക്കുക. അപ്പോൾ തേങ്ങ പാലെടുക്കാനായിട്ട് നമ്മൾ അരയ്ക്കുമ്പോൾ തന്നെ അതിലോട്ട് രണ്ട് ഏലക്കായ ചേർക്കുക. അപ്പോൾ തേങ്ങാപ്പാലിലോട്ട് അതിൻ്റെ മണമൊക്കെ നന്നായിട്ട് ചേരും. അപ്പോൾ നമ്മളതൊരു തേങ്ങാപ്പാലിൽ തന്നെ അത് പിഴിഞ്ഞെടുക്കുമ്പോൾ ഏലക്കായയുടെ ബാക്കി കരടും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ പൊക്കോളും. അപ്പോൾ നമ്മൾ നന്നായിട്ട് പാൽ പിഴിഞ്ഞെടുത്തിട്ട് അതിൽ നമ്മൾ പഞ്ചസാര ചേർക്കുക. നമുക്ക് ആവശ്യത്തിനായിട്ട് എന്തോരം മധുരം വേണോ അതിനനുസരിച്ചുള്ള പഞ്ചസാര ചേർക്കുക. ശരിക്ക് ഇങ്ങനെ വെള്ളിയാഴ്ച പൊടി കുറുക്കുമ്പോൾ ഇതൊക്കെ വെള്ളിയാഴ്ച പഞ്ചസാര ചേർക്കില്ല, മധുരമില്ലാത്തതൊക്കെ കുറുക്കണം എന്നൊക്കെയാണ് പറയുക. കാരണം നമ്മളന്ന് കയ്പ്പ് നീരും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ദിവസമല്ലേ. പക്ഷെ ഇവിടെ എല്ലാവരും നല്ല മധുരമൊക്കെ ഇട്ട് നല്ല ടേസ്റ്റിലാണ് ഇത് കുറുക്കിയിട്ട് കഴിക്കുക. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള മധുരം ചേർക്കുക, അതിലോട്ടൊരു നുള്ള് ഉപ്പും ചേർക്കുക. എന്നിട്ട് നമ്മുടെ തേങ്ങാപ്പാൽ തിളച്ച് വരുമ്പോൾ അതിലേക്കൊരു രണ്ട് കയ്യിൽ പൊടി മതിയാവും. ഒരു പ്രായില കയ്യിൽ അങ്ങനത്തെ കയ്യിലുള്ള പൊടി മതിയാവും. അതൊന്ന് നമ്മളൊന്ന് കലക്കി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക.
ഈ പാല് തിളച്ച് വരുമ്പോൾ ആ പാലിലോട്ട് ഈ കലക്കി വെച്ച പൊടി നമ്മൾ ഒഴിച്ച് നന്നായി കൈയെടുക്കാതെ ഇളക്കി കുറുക്കിയെടുക്കുക. വെള്ളം നന്നായി വറ്റിച്ചെടുക്കുക. വെള്ളം വറ്റിച്ചിട്ട് നല്ല കട്ടിയായിട്ടെടുക്കുക. പിന്നെ അത് തണുക്കും തോറും ഇരുന്ന് നല്ലോണം അത് കട്ടിയാവും. കട്ടിയാവും തോറും അത് നല്ല സ്വാദാണ്. അപ്പോൾ ഇതിങ്ങനെ തേങ്ങാപ്പാലില്ലാതെ വെള്ളം വെച്ചിട്ടിത് ചെയ്യാം. അപ്പോൾ നമ്മളതിലോട്ട് തേങ്ങ ചിരകിയത് ഇട്ടാൽ മതി. അപ്പോൾ നമ്മളത് കോരി കഴിക്കുമ്പോൾ നമുക്കിങ്ങനെ ഓരോ ബൈറ്റ് തേങ്ങയുടെ കിട്ടും. പക്ഷെ അതിനേക്കാളും സ്വാദ് ഇങ്ങനെ തേങ്ങാപ്പാലിൽ കുറുക്കിയെടുക്കുന്നതാണ്. അപ്പോൾ നമ്മളത് ഒരു നാല് മണി നേരത്ത് ഇതൊക്കെ വെള്ളിയാഴ്ച അതങ്ങനെ കഴിക്കും. കഴിഞ്ഞ് വൈകിട്ട് ഞങ്ങൾ പള്ളിയിലോട്ട് പോയി കുരിശിൻ്റെ വഴിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. പിന്നെ ശനിയാഴ്ച വീണ്ടും ഞങ്ങൾ പള്ളിയിലോട്ട് പോയി. ഈ വ്യാഴം, വെള്ളി, ശനി, ഞായർ അങ്ങനെ അധികമാരും പള്ളിയിൽ പോണത് മുടക്കില്ല. അപ്പോൾ നമ്മൾ പള്ളിയിലത്തെ കുർബാനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പം അന്നധികം പണികളും കാര്യങ്ങളൊന്നുമില്ല. കാരണം തലേദിവസത്തെ നമ്മുടെ സദ്യയുടെ കറികളൊക്കെ കുറച്ച് ഇരിപ്പുണ്ട്. പിന്നെ നമ്മളിവിടെ ഒന്നും ഉണ്ടാക്കണമില്ല. കാരണം നമ്മൾ ഈസ്റ്റർ ചേട്ടൻ്റെ വീട്ടിലാണ് കൂടാറ്. അപ്പോൾ നമ്മൾ ഉച്ചകാലത്തെ ഊണ് കഴിഞ്ഞ് അങ്ങോട്ട് പോവും. അപ്പോൾ കുട്ടികൾ പറഞ്ഞു എന്നാൽ ഒരു മാങ്ങ നമുക്ക് ഒന്ന് ചതച്ച് കഴിച്ചാലോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറച്ച് ഉപ്പും മുളകൊക്കെ ഇട്ട് ഞങ്ങളൊരു മാങ്ങ അങ്ങനെ കല്ലുമ്മയൊക്കെ തല്ലി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ഉച്ചയായപ്പോൾ ഊണ് കഴിഞ്ഞപ്പോൾ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയി. അപ്പോൾ നമ്മൾ ഈസ്റ്റർ അവിടെയാണ് കൂടാറ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ പാതിര കുർബാനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചകാലത്ത് ഊണൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ തിരിച്ചു പോന്നു. ഏഴ് മണിയോട് കൂടി ഞങ്ങൾ വീട്ടിലോട്ടെത്തി. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഓശാന തൊട്ട് ഈസ്റ്റർ വരെയുള്ള ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.